അങ്ങനെ 3 വർഷത്തെ ഡിഗ്രി ജീവിതം അവസാനിപ്പിച്ച് ഞാൻ ദേ TC വാങ്ങാൻ പോവാണ്. ഇനി അങ്ങോട്ട് ഭാരത് മാതാ കോളേജിൽ ഞാനൊരു എക്സ് സ്റ്റുഡൻ്റ് ആയിരിക്കും, പൂർവ്വ വിദ്യാർത്ഥി എന്നറിയപ്പെടും. കോളേജിൽ പോകാനൊക്കെ പറ്റും, പക്ഷേ ഇനി സ്റ്റുഡൻ്റ് അല്ല. മാർക്ക് ലിസ്റ്റിൽ ദൈവത്തിൻ്റെ കാരണം കൊണ്ട് അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്. അത് നേരത്തെ വന്നതാണ്, പക്ഷെ അന്നേരം ഞാൻ പിന്നെ വയനാട്ടിലായതുകൊണ്ടും സെബയുടെ കേസ് കൊണ്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ കോളേജിലെത്തിയതാ. ID card അവസാനമായിട്ട് ID card ഞാൻ കൊടുക്കുകയാണ് അവിടെ. നമുക്കിനി ID card ഇതേപോലെ കാണാൻ പറ്റത്തില്ല. ഇതായിരുന്നു 3 വർഷത്തെ എൻ്റെ ID card. അങ്ങനെ ദേ TC certificate കിട്ടി. ഇതാണ് TC. പിന്നെ ഞാൻ അവിടെ വന്ന് കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. അതെൻ്റെ ക്ലാസ്സിലുള്ള ഫ്രണ്ട്സാണ്. അവരോടൊക്കെ സംസാരിച്ച് അമ്മ വന്നപ്പോഴത്തേക്കും നേരെ വീട്ടിലേക്കല്ല, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്കാണ് പോണത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെത്തി അവിടെ രജിസ്റ്റർ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകാം. രജിസ്റ്റർ നേരത്തെ ചെയ്തതാണ്, ഇപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവിടെ സബ്മിറ്റ് ചെയ്തതാണ്. നല്ല മഴയായിരുന്നു തിരിച്ചു പോകുമ്പോൾ. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം. ടാറ്റാ.